ശേഷം നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കണ്ണികൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രതിനിധികളായ നിങ്ങൾ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ, നമ്മൾ വീട്ടിൽ നിന്ന് മാറി താമസിച്ച് കഴിയുമ്പോൾ, നമ്മളുടെ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ നമ്മൾ കുടുംബത്തിലുള്ളവരെ അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏതൊരു നെൽ കർഷകനും ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ നിങ്ങൾ ഓർക്കുക, നെൽ കർഷക സംരക്ഷണ സമിതി എന്ന ഒരു കുടുംബം നമുക്കുണ്ട്. അവിടെ പറയാം, നമുക്ക് ഒന്നിച്ചു നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. നിങ്ങൾ ചിന്തിക്കണം. അതോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ യൂണിറ്റുകൾ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളത്. ഞാൻ ഈ വേദിയിൽ അത് പറയുന്നത് എന്താണ് എന്ന് വെച്ചാൽ, ഇതുപോലൊരു വേദിയിലാണ് നമുക്ക് എല്ലാവരെയും കൂടി കിട്ടുക. അതിന് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം, നിങ്ങളുടെ ഭാഗത്തുള്ള യൂണിറ്റുകൾ യഥാസമയം വിളിച്ചു കൂട്ടുകയും എന്നിട്ട് നമുക്ക് ആവശ്യങ്ങളില്ലെങ്കിൽ പോലും മാസത്തിൽ ഒരു ദിവസം ഒന്ന് കൂടുക, നമ്മളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുക, അങ്ങനെ നമ്മൾ തമ്മിലുള്ള ഐക്യം മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയാൽ നമുക്കുണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തെയും നമ്മളുടെ വീട്ടിലറിയും, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ ഈ മൂന്നാം വർഷം എത്തി നിൽക്കുമ്പോൾ, മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ നിറം ഒന്ന് വേറെയായിരിക്കും. കാരണം നമ്മൾ താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. അതിനുള്ള ഒരു പരിശ്രമം നിങ്ങളിൽ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്നുണ്ടാവണം. നമ്മുടെ സംസ്ഥാന സമ്മേളനം മാത്രമല്ല നമ്മളുടെ വിഷയം. നമ്മളുടെ വിഷയം നമ്മളുടെ മക്കൾക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, കൃഷിയിലേക്ക് പുതുതലമുറയെ കൊണ്ടുവരിക, നമ്മളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതല്ലാതെ ഒരു സംസ്ഥാന സമ്മേളനം നടത്തി പിരിഞ്ഞു പോവുക എന്നുള്ളതല്ല നെൽകർഷക സംരക്ഷണ സമിതി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു ചിന്തയോടുകൂടി നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾ തമ്മിലുണ്ടെങ്കിലും, നമ്മളോട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും തുറന്നു പറഞ്ഞ് പരിഹരിക്കുവാനുള്ള മനസ്സ് എവിടെ ഉണ്ടാവുന്നോ അവിടെയാണ് സംഘടന വളരുന്നത്. സംഘടിക്കുവിൻ ശക്തരാവൂ എന്ന് പറഞ്ഞ ഗുരുദേവ ഭവനത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങി രണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും സംഘടിച്ച് ശക്തരായി നെൽ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാവുന്ന ഒരു വർഷമായി അടുത്ത വർഷത്തെ നമ്മൾ കാണണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. ഇതൊന്നും തന്നെ നെൽ കർഷക സംരക്ഷണ സമിതിയുടെ ഐക്യത്തെ ബാധിക്കാത്ത വിധത്തിൽ, എന്നാൽ നമുക്ക് പ്രയോജനമുണ്ടാവുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. അവിടെയാണ് നമ്മൾ ഓരോ ജനപ്രതിനിധിയും ഇപ്പോൾ നമ്മൾ ചെന്ന് കൈകൂപ്പി നമ്മുടെ നെല്ലെടുക്കണമേ എന്ന് പറയുന്ന ഓരോ ജനപ്രതിനിധികളും നമ്മുടെ മുന്നിൽ വരും.
തീർച്ചയായും വരും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മളുടെ മുന്നിൽ വരും. തൻ്റെ ഇടത്തോടുകൂടി ഓരോ നെൽ കർഷകനും ചോദിക്കുവാൻ സാധിക്കണം, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. രാഷ്ട്രീയം മറന്ന് നമ്മൾ ചോദിച്ചാൽ, അതെല്ലാവരും ചോദിച്ചാൽ നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഒരു രാഷ്ട്രീയവുമല്ല ഇവിടെ പറയുന്നത്. മൂന്ന് മുന്നണികളെയും, പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോഴും നിങ്ങൾക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് വേണ്ടി, നെൽ കർഷകന് വേണ്ടി എന്തു ചെയ്യും? അങ്ങനെ നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയാൽ അടുത്ത വർഷം ദൈവം സഹായിച്ച് നമ്മളുടെ പ്രശ്നങ്ങളിൽ ഒരു പരിധി വരെ പരിഹാരമുണ്ടാവും. അതിനുവേണ്ടി നമുക്ക് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം. ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടെങ്കിൽ, നമ്മൾ ഒന്നിച്ചാണെങ്കിൽ തീർച്ചയായും നമ്മളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടും. നമ്മൾ ഒന്നായി മുന്നോട്ട് പോയി നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.